പ്രവാസികളെ സമ്മതിക്കണം അല്ലേ? ഈ ഒരു നിമിഷമൊക്കെ നെഞ്ച് തകർന്നു പോകുന്ന, നെഞ്ച് പിളർന്ന് രണ്ടായി പോകുന്ന നിമിഷമാണിത്. ആ ഒരു കുഞ്ഞിനെ വിട്ടിട്ട്, ഭാര്യയെ വിട്ടിട്ട് അവർക്ക് പോകണം. ആ ഒരു കുഞ്ഞിന്റെ മുഖമൊന്ന് നോക്കൂ, കാണുമ്പോൾ തന്നെ അറിയാം പ്രസവിച്ചിട്ടുള്ളൂ എന്നുള്ളത്. പക്ഷെ ആ ഒരു കുരുന്നിനെ വിട്ടും ആ ഒരു ഭാര്യയുടെ സങ്കടം കണ്ടോ, കരച്ചിൽ വന്നിട്ട് അതൊക്കെ വിട്ടിട്ട് വേണം ഗൾഫിലേക്ക് പോവാൻ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പ്രവാസികളെയൊക്കെ സമ്മതിക്കണം എന്നുള്ളത്. ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടാണ് അവർ പ്രവാസ ലോകത്ത് നിൽക്കുന്നത്. എന്നിട്ടും ചില വീട്ടുകാർക്കൊന്നും ഇവരെയൊന്നും ഒരു വിലയില്ല. അങ്ങനത്തെയും ഒരുപാട് ന്യൂസുകളൊക്കെ നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. പ്രവാസികൾ അത് പ്രവാസികൾ തന്നെയാണ്. ഇതൊക്കെ അനുഭവിച്ചവർക്കേ അതിന്റെ വേദന അറിയുള്ളൂ, ഫീലിംഗ് അറിയുള്ളൂ. അനുഭവിക്കാത്ത ആളുകളുണ്ടല്ലോ, അവർക്ക് വെറും ഒരു തമാശയായിട്ടേ തോന്നുകയുള്ളൂ. എന്തായാലും നല്ലവരായ എല്ലാ പ്രവാസികൾക്കും നല്ലത് മാത്രം വരട്ടെ.